ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ സേവാഭാരതീൻ്റെ സേവാ കേന്ദ്ര നിർമ്മാണത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊരു ഷെഡിൻ്റെ നിർമ്മാണത്തിൻ്റെ പണിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പിന്നെ സേവാഭാരതി മൂത്തടം പഞ്ചായത്തിൻ്റെ സെക്രട്ടറി നിഷാദേട്ടൻ ഉണ്ട് ഇവിടെ.
അല്ല, കുട്ടനെന്തോ കാണിച്ചു തന്നെ ഇങ്ങനെ ആക്കി
നിഷാദേട്ടൻ നിങ്ങളോട് ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
സേവാകേന്ദ്ര നിർമ്മാണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരു ഷെഡ് നിർമ്മാണത്തിന് ഉള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ഇന്നലെ ഇപ്പം അതിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ?
വലിയൊരു പദ്ധതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം ചിലവ് വരുന്ന ഒരു പദ്ധ പിന്നെ സേവാകേന്ദ്ര നിർമ്മാണമാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ പ്രദേശത്തുള്ള വനവാസി മേഖലയിലുള്ള ആളുകളുടെ അവരുടെ ഉയർച്ചയ്ക്കും അതേപോലെ പിന്നെ പാവപ്പെട്ടവരായി പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിനും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഒരു കൗൺസിലിംഗ് സെൻറ്റർ, യോഗ സെൻറ്റർ, അതേപോലെ തന്നെ പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ആരംഭമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
അടുത്ത മാസം ഇരുപത്തൊന്നാം തീയതി ജനുവരി.
നമ്മുടെ ഈ സേവാകേന്ദ്രത്തിൻ്റെ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവിധ ആളുകളിൽ നിന്നും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി.
തളിക്കട്ടെ, വെള്ളം തളിക്കട്ടെ ഇപ്പോൾ.
കുറച്ച് വെള്ളം തളിക്കാൻ ഇതിലെ തളിക്കാൻ വെള്ളം ഇലയിൽ വിളക്ക് വയ്ക്കാനുള്ള ഇലയാണ്.
ആ ആ എന്നാ തളിക്കുക.
തളിക്കണ വെള്ളം.
നനച്ച് വെച്ചില്ലേ ഇപ്പോൾ തല നനച്ച് തിരീൻ്റെ തല.
രാവിലെ ആരും പറഞ്ഞു ഇങ്ങനെ കിഴക്കിങ്ങനെ പറഞ്ഞു.
അല്ല,
അതല്ലേ
ഒരാൾ തിരീൻ്റെ തല നനച്ച് വെക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഇതിന് വെള്ളമില്ലല്ലോ എവിടെയാണ്.
അല്ല, കിഴക്ക് ഇങ്ങനെ രാവിലെ എപ്പോഴും പറഞ്ഞു വിടുന്നേ, ഇങ്ങനെ കിഴക്കുന്നേ
ഏ
അല്ലല്ല, ആ പിന്നാണ് പറഞ്ഞ
നമുക്കറിയില്ലല്ലോ.
അല്ല, എൻ്റെ എൻ്റെ ധാരണ നേരെ കിഴക്ക് ഇതാണ്.
ഞാനാണ്. ആ, അല്ല.
ധാരണയ്ക്ക് തെറ്റുണ്ടാവുള്ളൂ, കിഴക്കിന് തെറ്റൊന്നും ഉണ്ടാവില്ല.
കൊടുത്തിട്ട് പാണങ്ങളുണ്ടോ? ആണുങ്ങളുണ്ടെങ്കിൽ കൊടുത്തിട്ട് ഉണ്ടോ?
തീപിടി എടുക്കട്ടെ.
എന്താ
തീപിടി അവിടെ ഉണ്ട്,
പാണങ്ങളുണ്ടെങ്കിൽ കൊടുത്തിട്ട് ആ ഉണ്ട്.
അത് അതുകൊണ്ട് കത്തിക്കണ്ട, ഒരു തിരി കത്തിക്ക.
ഇത് വേണോ?
മമ പശുവും ശമക്യമ ജീവനം ച ദിശോ ദിശ മനോഹിഗുംസി ജാതവേദോ ഗാമശ്വം പുരുഷാനകം അബിഭ്രദഗ്നി ആഗ്രഹി ശ്രിയാമ പരിപാദയ ആവാഹിതാഭ്യ സർവാഭ്യോ ദേവതാഭ്യോ നമഃ.
ചന്ദനം.
ലൈറ്റർ.
കൈ
ചേച്ചി
എന്നാ പുഷ്പെടുത്ത്
അതെ മാമേൻ്റെ തുടി
എല്ലാവർക്കും കൊടുക്കുക. ചെരുപ്പ് ഊരിയേക്ക് പിന്നെ.
ആ ചുറ്റിക മാമേൻ്റെ തുടി അത് കുറ്റി. അതെ
ആ ആ
ഇവിടെ
ആ ആ
കിട്ടിയില്ല. ഏതാ പ്രാർത്ഥന?
നാരണ്ട നാരണ്ട ചൊല്ല്.
ഏ ആ വിദ്യയേകണമായിക്കോട്ടെ, അറിവിൻ്റെ അറ്റം ഏതായാലും വേണ്ട, അറിയുന്നതൊക്കെ ഒരുമിച്ചില്ല. വിദ്യയെ
ഏകണേ വിജയമേകണേ വിശ്വദർശനമേകണേ
വിനയ
വിനയമേകണേ സഹനമേകണേ നിജദാസനായി തീർക്കണേ. അച്ഛനമ്മ ഗുരുവിന്ദത്തെയും നിത്യപൂജിക്കാൻ കഴിയണേ. സത്യനോടും ചരാചരത്തോടും അകലയെന്നിൽ നിറയണേ. സത്യമോതുവാൻ ശക്തിയേകണേ സജ്ജനങ്ങൾ കൂട്ടാക്കണേ. ദുഃഖങ്ങളിൽ സകലേശ എന്നിൽ കനിയണേ.
നിത്യ
യവും തവ കാമപുഷ്പങ്ങൾ എൻ്റെ നാവിൽ വിരിയണേ. എന്നതിൻ ശ്രീകോവിലിൽ നിത്യബിംബമായി തീർക്കണേ.
നൊന്തു
പ്രാർത്ഥിക്കും നേരമെപ്പോഴും എന്നിൽ സാന്ത്വനമേകണേ.
അറിവായെന്നും വിളങ്ങണേ. ഏകണേ വിജയമേകണേ വിശ്വദർശനമേകണേ വിനയമേകണേ സഹന ദിവ്യദാസനായി തീർക്കണേ, സനായി തീർക്കണേ, ദാസനായി തീർക്കണേ.
ഓം സഹനാവവതു
ഓം പുനസ്തു സഹവീര്യം കരവാവഹു തേജസ്വിനാവധീതമസ്തു മാം വിദുഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഹരി ഓം ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഇനി ബാലേട്ടാ,
അല്ല മാമ ഫസ്റ്റത്തെ കുറ്റി അടിച്ചാൽ മാമ
രണ്ടുപേരും കൂടി
ആ കുറ്റി കുറ്റി പ്രാർത്ഥിച്ച് ഈ ഇതിൻ്റെ ഇവിടെ വരണ്ട കേട്ടോ, ഇവിടെ വരണ്ടേ കുറ്റി ആ മൂലയിൽ.
സാർ അപ്പുറത്തേക്ക്.
ഇതൊന്ന് ഫോട്ടോ എടുത്തേ.
ഞാനല്ല കേട്ടോ, ഞാനിത് ഒരു
പിന്നെ
അടി അടി നീങ്ങിട്ടില്ല, അടി ലേശം വലിക്കണം.
നാരായണ ഒരടി.
നീങ്ങാണ്ട്.
ആ അവിടെ.
നാരായണ ഒരടി.
നേരത്തെ ഓൽക്കോട്ടെ.
ചെറിയ
ഇനി കൊടു, ഇനി കൊടുത്തു. ഒന്ന് അടിച്ചാൽ മതി, പിന്നെ നിങ്ങൾ വാങ്ങി അടിച്ചോളൂ. അത് മതിയല്ലോ, കിട്ടിയില്ലേ കേട്ടോ. മറ്റൊരു പണി.
എല്ലാവരും അടിക്കും.
ഇത് മതി, ഇനി
അടിച്ചോളി അടിച്ചോളി.
കിട്ടണം അല്ലേ? നിങ്ങൾ ആരെങ്കിലും അടിച്ചാൽ മതി.
വിലയിട്ട് അടിക്കുക.
അടിക്കി അടിക്കി.
വളരെ ഭംഗിയായിട്ട് വളരെ പെട്ടെന്ന് ഉദ്ദേശിച്ച കാര്യം സാധിക്കട്ടെ. ആ കൂട്ടത്തിൽ ആയുരാരോഗ്യ വർധനം നമ്മൾ സാറിനുണ്ടാവട്ടെ എന്നും കൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കാം.
ഞാനൊന്നും അടിക്കട്ടെ.
വാലട്ടാ.
ഓക്കെ, റെഡി ആയില്ലേ?
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ
അടിച്ചോ?
എല്ലാവരും അടിച്ചില്ലേ?
ഇല്ല,
അടിക്കേ അടിക്കേ, എന്താ നിങ്ങൾ അടിക്കാൻ പഠിക്കുന്നത്? അടിക്ക് അടിക്കേ, അടിച്ചോ അടിക്കേ.
അടിച്ചോളി അടിച്ചോളി.
അത് ചടങ്ങല്ലേ?
എല്ലാവരും സാന്നിധ്യം, മനസാന്നിധ്യം.
അടിച്ചില്ലേ?
അടിക്കൂട്ടാ, എല്ലാരും അടിക്കണേ.
അതെ, അടിക്കണേ.
കയറ് ലേശം ഇതായിട്ടുണ്ട് കേട്ടോ.
ആ അത് കുഴപ്പമില്ല, ശരിയാ.
മോനടിക്കും.
ഉം, ഉം, ആ.
ഇതാ ആ, ഇതാ ഇതാ.
നമ്മളെ പ്രാർത്ഥനയിലെ ആദ്യത്തെ വരി എന്താണ്? വിദ്യ ഏകണേന. അതെന്ത് വിദ്യ? ശമ്പളം വാങ്ങാനുള്ള വിദ്യ അല്ല ആ വിദ്യ.
മൊബൈൽ വാങ്ങി വലിച്ചെറിഞ്ഞ.
അവസാനം പറഞ്ഞ ആ വിദ്യ എങ്ങനത്തെ ആവണം എന്നരെ പറയുന്നുണ്ട്. അക്ഷയമാവണം, അമൃതമാവണം, വാരിധിയാവണം. അക്ഷയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷയിക്കാത്തത്.
തീർന്നില്ലേ?
അമൃതം എന്ന് പറഞ്ഞാൽ മരണമില്ലാത്തത്. അറിവാവണം, അക്ഷയമാവണം, അമൃതമാവണം. പിന്നെന്ത് വേണം? അച്ഛനമ്മമാരെ നിത്യവും ഗുരുവൃന്ദം. ഗുരുവൃന്ദം എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവൃന്ദം.
ഒന്നിലധികം ഗുരുക്കന്മാരുണ്ടാകും.
അച്ഛനും അമ്മയും ഒന്നേ ഉണ്ടാവുള്ളൂ, ഓരോന്നേ ഉണ്ടാവുള്ളൂ. വൃന്ദം എന്ന് പറഞ്ഞാൽ കൂട്ടം. ഗുരുക്കന്മാർ ഓരോ അറിവും നമ്മൾ ഓരോ സമ്പാദിക്കുക. അപ്പോൾ ഒന്നിലധികം
പ്രത്യേകിച്ച് ഇന്നെ കാണുമ്പോൾ
സത്യമോതുവാൻ ശക്തിയേകണേ, സജ്ജനങ്ങൾ കൂട്ടാകണേ. നിത്യവും തവ. തവ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയണവരൊന്ന് പറയാ.
സംശയമുണ്ട്.
നിത്യവും തവ നാമപുഷ്പങ്ങൾ എന്റെ നാവിൽ വിരിയണം. എവിടെ പൂജിക്കാനാ?
പൂജേന്റെ അന്ന് അന്നേ വന്നിട്ടുള്ളത്.
നിത്യവും തവ നാമപുഷ്പങ്ങൾ എന്റെ നാവിൽ വിരിയണേ, മാനസത്തിൻ ശ്രീ കോവിലിൽ ദേവ പൂജാബിംബമായി തീരണേ. എവിടെ ഈശ്വരൻ ഇരിക്കുന്നത്? ഹൃദയത്തിലാണ്.
ഓക്കെ.
ചെറുതായിട്ട് അതിന്റെ ഒരു വിശദീകരണം കുറച്ചേ അറിയുള്ളൂ.
ആ.
സന്ദർഭം ഉണ്ടാക്കി പറഞ്ഞതാ, ആരും ചോദിച്ചിട്ട് പറഞ്ഞതല്ല.
ഓക്കെ.
എന്നെ ആ, ഇനി
അപ്പോൾ അത് തുടക്കം കുറിക്കാണ്. കിഴ കിഴക്കോട്ട് തിരിഞ്ഞിട്ടേ, കിഴക്കോട്ട് തിരിഞ്ഞിട്ട് അങ്ങനെയല്ല വേണ്ടേ?
പടിഞ്ഞാട്ടാണ്.
ഏ? ഉള്ളിക്കാണ് വരിക. ആ, ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കളച്ചാൽ
പുറത്തേക്കല്ലേ വാഹനം വരുന്നത്?
വാഹനം ഉള്ളിക്ക്.
ഇവിടെ
ഉള്ളി.
ഉള്ളല്ലേ വരുന്നത്?
കേട്ടാ കേട്ടാ.
ഉള്ളല്ലേ?
ആ, ജസ്റ്റ് ഒന്ന് കളച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ഷെഡ് നിർമ്മാണത്തിന്റെ ഇതൊക്കെ ആരംഭിച്ചു, ഉഷാറായി നടക്കുന്നുണ്ട്.
എത്ര ദിവസം ഉണ്ടേ? നമുക്ക് കരണ്ടിക്ക് വലിച്ചാ പോണ്ടേ? ഏഹ് കുഴപ്പമില്ല.
ആ ബാലണ്ണ എടുക്കൊന്നും വേണ്ടേ? അല്ല, ആ ബാലണ്ണ എടുക്കൊന്നും വേണ്ട. അല്ല, പെരക്കാരി കരുതും ആ ഏട്ടനെ കൊണ്ടുപോയി വലിയ പിക്കാസ് എടുത്ത് കുട്ടിക്കാണ് പെരക്കാരി.
പെരക്കാരനൊന്നും കണ്ടില്ല.
ആ
ഒന്നില് ആ വെക്കാൻ പറയും.
അപ്പോൾ നമ്മളെ പടവിൻ്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് വിജയേട്ടൻ. ഓക്കെ, റെഡിയല്ലേ?
അത് ശരിക്കും ആയിക്കില്ല, സ്ഥാനം മാറിയിട്ടുണ്ട്.
ചെറിയ മാറ്റം ഉണ്ടാവും, വലിയ മാറ്റമൊന്നുമില്ല.
ഉം.
ഒരു നൂലുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഒരു കൊല്ലം ഒരു ബടവല്ല വേണ്ടത്. ഇനി വേറെ പൊട്ടിക്കാൻ പാടില്ല.
വെച്ചോ. അപ്പോൾ തറപ്പണി കഴിഞ്ഞു, ബെൽറ്റടി കഴിഞ്ഞു, കമ്പ്യൂട്ടർ കഴിഞ്ഞു. അപ്പോൾ കോൺക്രീറ്റ് തുടങ്ങുകയാണ്. കോൺക്രീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇട്ടോളി ഇട്ടോളി ഇട്ടോളി. ഓക്കെ, അപ്പോൾ നമ്മൾ കോൺക്രീറ്റും തുടങ്ങി. അപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ഏകദേശം പകുതിയായി. ചേട്ടനൊക്കെ സെറ്റപ്പ് ആയിട്ട് അവിടെ രാവിലെ എത്തിയാണ്.
മധുരം കുറച്ചുണ്ട്, പാകത്തിനുള്ളൂ.
രാവിലെ കുറച്ച് കൂടുതൽ ആളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ പോയി.
അല്ല, അത്ര വലിയ മധുരമില്ല.
ഇനിയിപ്പോൾ ഒരു ഒരു ആൾക്കും കൂടി.
അല്ല, ചൂടില്ല. ഏഹ് ആ പാത്രം ചൂടായിട്ടുള്ളൂ.
എന്റെ കയ്യിലേക്ക് നല്ല ചൂട് പോകുന്നുണ്ട്.
അതന്നെ, അത് പാത്രം സ്റ്റീൽ പാത്രം ഇവിടെ ക്ലീൻ ഇത് അടച്ചേക്കാം.
ചായ കുടിക്കുന്നൊക്കെ ഫോട്ടോ എടുക്കണേ.
അപ്പോൾ കോൺക്രീറ്റ് അവസാന ഘട്ടത്തിലാണ്.
വരണ്ടിയാണ് കൊടുത്തത്.
ഓക്കെ അല്ലേ? രണ്ട് ചാക്ക് സിമെൻറ്റ് അല്ലേ?
ഇത് അവിടെ എന്തെങ്കിലും അമ്മിച്ചിട്ടുണ്ടാക്കിയ
രണ്ട് ചാക്ക് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ്.
ഇനിയിപ്പോ സംഗതി പറഞ്ഞാലില്ലേ, ഇതിനുള്ളിൽ മണ്ണിറക്കലാണ്.
മണ്ണിറക്കണം അല്ലേ? ഇനി
അല്ലല്ല, അത് വേറെ, അത് വേറെ ഏരിയ.
ഇവിടെ നമ്മൾ ബാക്കിയുള്ള സിമെൻറ്റ് അടുക്കിക്കുക.
ബാക്കി
അപ്പോൾ വാർപ്പ് ഭംഗിയായി കഴിഞ്ഞു, പകുതി പൊളിച്ചു,
ആ കിട്ടി. വെട്ടെത്തിയോ? ഏത് വെട്ടെത്തി?
ബാക്കി
മൂപ്പരെ കത്തി, വളഞ്ഞ കത്തി.
ഇതല്ലേ?
അതല്ല, അതല്ല, വേറൊരു കത്തിയുണ്ട്.
പൊളിക്കാൻ പറ്റില്ല.
അവിടെ തൂക്കിയിട്ടായിരുന്നു ആ കമ്പിമേ.
കഴിഞ്ഞില്ലേ?
അപ്പോൾ വിജയേട്ടൻ ഇത്ര നേരം ഇവിടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് പോണത്. സാധനങ്ങളൊക്കെ ഓരോരുത്തർ തിരഞ്ഞ് കണ്ടുപിടിക്കുകയാണ്.
ഓക്കേ, ഇതാണ് സേവാഭാരതിയുടെ സേവാ കേന്ദ്ര നിർമ്മാണത്തിന്റെ മുന്നോടിയായിട്ടുള്ളൊരു നമ്മൾ ഷെഡ് നിർമ്മാണത്തിന്റെ പണി. ഓക്കേ, ടാറ്റാ. ഇത്ര ബൈ.